Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്തില്ലേ? അപ്പോൾ നമ്മൾ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ കേക്ക് മേടിക്കുന്നത് plum cake അല്ലേ? അപ്പോൾ നമുക്കത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂട്ട് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ 2-3 ദിവസം മുന്നൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ ആൽക്കഹോളിലൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഒരു മാസമൊക്കെ മുന്നേ ചെയ്യും. അപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തലേദിവസം ചെയ്ത് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ സെറ്റ് എങ്ങനെയാണ് കൂട്ടി വെക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ എടുക്കാം. ഞാനിതിപ്പോൾ ഉണക്കമുന്തിരി കറുത്തതും വെള്ള കളറും ടൂട്ടി ഫ്രൂട്ടി ഇതേ പല കളറിലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ കരയാമ്പൂ, ജാതിക്ക, ചുക്ക്, പിന്നെ കറുവപ്പട്ട ഇതൊക്കെ കൂടി പൊടിച്ചതിൻ്റെ കുറേശ്ശെ ഒരു 1/4 ടീസ്പൂൺ വീതം നമുക്ക് അതിൻ്റെ പൊടികൾ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഫ്രഷ് ജ്യൂസ്, ഞാൻ ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്കിത് കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മളൊരു ചില്ലിൻ്റെ ബൗളിലാണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ചില്ലിൻ്റെ ബൗളിലാകുമ്പോൾ തീരെ വെള്ളമില്ലാണ്ട് നമ്മളത് നന്നായി തുടച്ച് വേണം എടുക്കാൻ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കാം. കറുവപ്പട്ടയുടെ കറിയാമ്പൂവ്, പിന്നെ ചുക്ക്, പിന്നെ നമുക്ക് ജാതിക്കും കൂടി എല്ലാം കൂടി ആ പൊടിച്ച് വെച്ചത് കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്രഷ് ജ്യൂസാണ് നാരങ്ങയുടെ എടുത്തത്, അതൊഴിച്ച് ഇതിൽ നന്നായി ഇളക്കി വെച്ച് കൊടുക്കുക. നന്നായി മുങ്ങി കിടക്കണം കേട്ടോ. നന്നായി ഇളക്കി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, പുറത്ത് വെക്കരുത്. ഫ്രിഡ്ജിൽ വെച്ച് നാളെ നമുക്കിത് കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അപ്പോൾ നമുക്കത് നാളെ അതിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഞാൻ plum cake ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ട് വരാം. Thank you.